ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ second degree equations അഥവാ രണ്ടാംകൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിലെ 2024 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, the square of a number is equal to 12 added to the number. Find the number. ഒരു സംഖ്യയുടെ വർഗം ആ സംഖ്യയോട് 12 കൂട്ടിയതിന് തുല്യമാണ്. ഏതാണ് ആ സംഖ്യ? ഇവിടെ നമുക്കൊരു സെന്റൻസ് തന്നിട്ടുണ്ട്. ആ സെന്റൻസിൽ നിന്നും ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ ഒരു രണ്ടാം കൃതി സമവാക്യം ഉണ്ടാക്കണം. സെന്റൻസ് എന്താണ്? The square of a number. ആ നമ്പറിനെ നമ്മൾ എക്സ് എന്ന വേരിയബിൾ കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ the square of a number എന്ന് പറയുന്നത് അഥവാ ആ സംഖ്യയുടെ വർഗം എന്ന് പറയുന്നത് എന്താണ്? X square is equal to 12 added to the number. അതേ നമ്പറിനോട് 12 കൂട്ടിയതാണ്, അതായത് എക്സ് പ്ലസ് 12. ഇനി ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിൽ നിന്നും ഈ നമ്പർ അഥവാ ഈ എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. അതിന് നമുക്ക് രണ്ട് മെത്തേഡ്സുകളാണുള്ളത്. ഒന്ന് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡും രണ്ടാമത്തത് ക്വാഡ്രാറ്റിക് ഫോർമുല ഉപയോഗിച്ചുകൊണ്ട്. ഇവിടെ നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ചുകൊണ്ടാണ് എക്സിന്റെ വാല്യൂസ് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡിൽ പറഞ്ഞിട്ടുണ്ട്, if x square plus bx equal to c is a second degree equation. Square completion method ചെയ്യണമെങ്കിൽ നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം x square plus bx equal to c എന്ന രൂപത്തിലായിരിക്കണം. അപ്പൊ നമുക്ക് ഈ ഇക്വേഷനെ ഈ രൂപത്തിലേക്ക് ആക്കണം. എങ്ങനെ? ഈ എക്സിനെ ഇക്വേഷന്റെ അഥവാ സമവാക്യത്തിന്റെ ഇടത് ഭാഗത്തേക്ക് കൊണ്ടുതരണം. അപ്പോൾ എക്സ് സ്ക്വയർ ഇവിടെ പ്ലസ് എക്സ് ഈ സൈഡിലേക്ക് വരുമ്പോൾ എന്താവും? Minus x equal to 12. ഇപ്പൊ നമ്മുടെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ചെയ്യാൻ പാകത്തിലുള്ള രൂപത്തിലാണ് നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ ഇക്വേഷനിൽ നിന്നും എ, ബി, സി എന്നിവ കണ്ടുപിടിക്കണം. എ എന്താണ്? എക്സ് സ്ക്വയറിന്റെ കൂടെ വരുന്ന ഡിജിറ്റ് ആണ് എ. ഇവിടെ എക്സ് സ്ക്വയറിന്റെ കൂടെ 1 ആണ്. ഇനി ബി എന്താണ്? എക്സിന്റെ കൂടെ വരുന്ന നമ്പർ ഏതാണോ അതാണ് ബി. ഇവിടെ എക്സിന്റെ കൂടെ -1. ഇനി സി എന്ന് പറയുന്നത് ഈക്വൽ ടുവിന്റെ വലതുഭാഗത്ത് വരുന്ന നമ്പർ, അത് എത്രയാണ്? 12. അപ്പോൾ എ, ബി, സി എന്നിവ കിട്ടി. ഇനി നമ്മുടെ ഇക്വേഷൻ എന്താണ്? സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് വെച്ചിട്ട് ഉപയോഗിക്കുന്ന ഇക്വേഷൻ എന്താണ്? X equal to plus or minus root of c plus B square by 2ന്റെ square എത്രയാണ്? 4 മൈനസ് ബി ബൈ 2. ഇനി നമുക്ക് ഇക്വേഷനിലേക്ക് ബിന്റെയും സിന്റെയും വാല്യൂസ് ഇട്ട് കൊടുക്കണം. Plus or minus root of c എത്രയാണ്? 12 പ്ലസ് ബി സ്ക്വയർ, അതായത് മൈനസ് ഒന്നിന്റെ സ്ക്വയർ എത്രയാണ്? 1 തന്നെ, ബൈ 4 മൈനസ് ബി എത്രയാണ്? മൈനസ് 1 by 2 equal to plus or minus root of, ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, അഥവാ 12 ഇൻറ്റു 4 പ്ലസ് 1 ഇൻറ്റു 1 ഡിവൈഡഡ് ബൈ 1 ഇൻറ്റു 4. ഈ 12-നെ നമ്മൾ 12 ബൈ 1 ആയിട്ട് സങ്കല്പിക്കും. എന്നിട്ട് ആദ്യം തന്നെ 12 ഇൻറ്റു 4 പ്ലസ് 1 ഇൻറ്റു 1 എത്രയാണ്? 1 തന്നെ, ബൈ 1 ഇൻറ്റു 4 എത്രയാണ്? 4 മൈനസ് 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 1 by 2 എന്താവും? Plus 1 by 2 equal to plus or minus root of 12 into 4 എത്രയാണ്? 48. 48-ലൂടെ 1 കൂട്ടിയാൽ 49 ബൈ 4 പ്ലസ് 1 by 2 equal to root of 49 എത്രയാണ്? 49-ന്റെ റൂട്ട് 7 ആണ്, 4-ന്റെ റൂട്ട് 2 ആണ്. അപ്പോൾ റൂട്ട് ഓഫ് 49 ബൈ 4 എന്ത് വരും? 7 ബൈ 2 പ്ലസ് 1 ബൈ 2. അപ്പോൾ എക്സിന് രണ്ട് വാല്യൂസ് വരാം. ഏതൊക്കെയാണ്? ഒന്നാമത് മൈനസ് 7 ബൈ 2 പ്ലസ് 1 ബൈ 2, അല്ലെങ്കിലോ എക്സ് ഈക്വൽ ടു മൈനസ് 7 by 2 plus 1 by 2 ആദ്യം എഴുതി, ഇനി രണ്ടാമതായിട്ട് പ്ലസ് 7 ബൈ 2 പ്ലസ് 1 ബൈ 2. ഇനി മൈനസ് 7 പ്ലസ് 1 എത്ര വരും? മൈനസ് 6 ബൈ 2. പ്ലസ് 7 പ്ലസ് 1 എത്രയാണ്? 8 ബൈ 2. ഇനി മൈനസ് 6 ബൈ 2, മൈനസ് 6-ന്റെ പകുതി മൈനസ് 3. ഇനി 8-ന്റെ പകുതി 4. അപ്പോൾ എക്സിന് രണ്ട് വാല്യൂസ് വരാം. എക്സ് ഒന്നുമില്ലെങ്കിൽ മൈനസ് 3 ആവാം, അല്ലെങ്കിൽ 4 ആവാം. ഇതൊക്കെയാണ്, ഇത് രണ്ടുമാണ് എക്സിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ. ഇവിടെ നമ്മളോട് ഫൈൻഡ് the number, ഒരു നമ്പറാണ് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോസിറ്റീവായി കിട്ടിയ നമ്പർ തന്നെ ഉത്തരമായിട്ട് എഴുതുകയാണ്. എന്ത്? X equal to 4.
അടുത്ത ചോദ്യം, consider the polynomial p of x equal to x square minus 5x plus 6. Write p of x as the product of two first degree polynomials. Find the solutions of the equation p of x equal to 0. P of x equal to x square minus 5x plus 6 എന്ന ബഹുപദം പരിഗണിക്കുക. P of x നെ രണ്ട് ഒന്നാംകൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. P of x equal to 0 എന്ന സമവാക്യത്തിന്റെ പരിഹാരങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം എന്താണ്? P of x equal to x square minus 5x plus 6. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം. ആദ്യം തന്നെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗത്തികവ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഇക്വേഷന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ x square minus 5x plus 6 equal to 0. Second degree square completion method അഥവാ വർഗത്തികവ് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ഏത് ഫോർമാറ്റിലായിരിക്കണം? X square plus b x equal to c എന്ന ഫോർമാറ്റിലാകും. അപ്പൊ ആ ഒരു രീതിയിൽ ഇതിനെ നമുക്ക് എങ്ങനെയാക്കാം? X square minus 5x equal to plus 6-നെ സമവാക്യത്തിന്റെ വലതുഭാഗത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ -6. ഇപ്പോൾ നമ്മുടെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗത്തികവ് ചെയ്യാൻ പാകത്തിനുള്ള രൂപത്തിലായിട്ടുണ്ട് നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ. ഇനി നമുക്ക് ഇതിൽ നിന്ന് എ-ന്റെയും ബിന്റെയും സിന്റെയും വാല്യൂസ് എഴുതാം. എ എന്ന് പറയുന്നത് എക്സ് സ്ക്വയറിന്റെ കൂടെയുള്ള നമ്പർ, അത് എത്രയാണ്? 1. ബി എന്ന് പറയുന്നത് എക്സിന്റെ കൂടെയുള്ള നമ്പർ, അത് എത്രയാണ്? -5. ഇനി സി എന്ന് പറയുന്നത് എത്രയാണ്? -6. ഇനി നമ്മുടെ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുകയാണ്. വർഗത്തികവ് അഥവാ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്താണ്? X equal to plus or minus root of c plus b by 2 whole square minus b by 2 equal to plus or minus root of, ഇവിടെ സി എത്രയാണ്? -6 പ്ലസ് ബി സ്ക്വയർ അഥവാ -5-ന്റെ സ്ക്വയർ എത്രയാണ്? 25 ബൈ 2-ന്റെ square 4 minus b by 2, b എത്രയാണ്? -5 by 2 equal to plus or minus root of മൈനസ് 6 പ്ലസ് 25 ബൈ 4. ഈ മൈനസും മൈനസും കൂടെ പ്ലസ് 5/2 ഈക്വൽ ടു. ഇനി റൂട്ടിന്റെ ഉള്ളിലുള്ളവയെ എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. മൈനസ് 6 ബൈ 1 എന്ന് എഴുതിയിട്ട് 4 ഇൻറ്റു മൈനസ് 6 എത്രയാണ്? മൈനസ് 24 പ്ലസ് 25 ഇൻറ്റു 1 എത്രയാണ്? 25 ബൈ 1 ഇൻറ്റു 4 എത്രയാണ്? 4 plus 5/2 equal to plus or minus root of minus 24 plus 25. 25-ൽ നിന്നും 24 പോയാൽ എത്രയാണ്? 1/4 plus 5/2 equal to plus or minus root 1-ന്റെ root എത്രയാണ്? 1 തന്നെയാണ്. 4-ന്റെ റൂട്ട് എത്രയാണ്? 2 പ്ലസ് 5/2. ഇനി എക്സിന് രണ്ട് വാല്യൂസ് വരാം. ഒന്നാമത്തത് മൈനസ് 1/2 പ്ലസ് 5/2, അതേപോലെ രണ്ടാമത്തത് പ്ലസ് 1/2 പ്ലസ് 5/2. ഇനി മൈനസ് 1 പ്ലസ് 5 എത്ര വരും? 4. 4/2 ഈക്വൽ ടു 4-ന്റെ പകുതി എത്രയാണ്? 2. ഇനി അതുപോലെ 5ഉം 1ഉം കൂട്ടിയാൽ എത്രയാണ്? 6. 6/2. 6-ന്റെ പകുതി എത്രയാണ്? 3. അപ്പോൾ എക്സിന് രണ്ട് സൊല്യൂഷൻസ് അഥവാ രണ്ട് പരിഹാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. X equal to 2 or x equal to 3. ഇനി ആദ്യത്തെ ചോദ്യം എന്താണ്? Write P of x as the product of two first degree polynomials. X square minus 5x plus 6 ഒരു സെക്കൻഡ് ഡിഗ്രി പോളിനോമിയലാണ് അഥവാ രണ്ടാം കൃതി സമവാക്യമാണ്. അതെന്തുകൊണ്ടാണ്? എക്സിന്റെ ഏറ്റവും കൂടിയ പവർ അഥവാ കൃതി രണ്ടായതുകൊണ്ടാണ് ഇതിന് നമ്മൾ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം എന്ന് പറയുന്നത്. എക്സിന്റെ പവർ ഏറ്റവും കൂടിയത് ഒന്നാണെങ്കിൽ അവയെ നമ്മൾ ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻസ് അഥവാ ഒന്നാം കൃതി സമവാക്യങ്ങൾ എന്നാണ് പറയുക. അപ്പോൾ ഈ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ രണ്ട് ഫസ്റ്റ് ഡിഗ്രി ഇക്വേഷൻസുകളാക്കി മാറ്റി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തന്നെ നമ്മൾ ചെയ്യേണ്ടത് എക്സിന്റെ സൊല്യൂഷൻസ് കണ്ടുപിടിക്കുക എന്നതാണ്. ഇവിടെ എക്സിന് 2ഉം എക്സ് 3ഉം അങ്ങനെ രണ്ട് സൊല്യൂഷൻസ് ആണ് ഉള്ളത്. ഇനി ഇതിനെങ്ങനെയാണ് രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ ആയിട്ട് എഴുതുക നോക്കാം. എക്സ് മൈനസ് 2, ഇവിടെ എക്സ് ഈക്വൽ ടു 2 എന്നത് എക്സ് ഈക്വൽ ടു പ്ലസ് 2 ആണ്. അതിന്റെ നേരെ opposite side x minus 2 into x, ഇവിടെ 3 എന്താണ്? പ്ലസ് 3 ആയതുകൊണ്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് മൈനസ് 3 ഈക്വൽ ടു 0. ഇങ്ങനെയാണ് നമ്മൾക്ക് തന്നിട്ടുള്ള സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസ് ആയിട്ട് എഴുതുക.
സപ്പോസ് ഇവിടെ x minus 2ഉം x minus 3യും ആയിരുന്നെങ്കിലോ ഇവിടെ എന്ത് വരും? X plus 2 into x plus 3 എന്ന് വരുമായിരുന്നു. നമുക്ക് കിട്ടിയ സൊല്യൂഷന്റെ നേരെ ഓപ്പോസിറ്റ് സൈൻ ആയിട്ടാണ് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസ് എഴുതുക. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? X square minus 5x plus 6 എന്ന് പറയുന്നത് എന്താണ്? X minus 2 into x minus 3 ആണ്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? Find the solutions of the equation p of x equal to 0. അഥവാ പരിഹാരങ്ങൾ, സൊല്യൂഷൻസ് ഏതൊക്കെയാണ്? X equal to 2 and 3. രണ്ടും മൂന്നുമാണ് സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2023 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.